ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Koothuparamba രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ച് DYFI Muvattupuzha block committee Jamsheed Ali ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി DYFI Muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പള്ളിപ്പടിയിൽ നിന്നാരംഭിച്ച റാലി പായിപ്രക്കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ജംഷിദ് അലി ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ ഉയർത്തുന്ന ഈ രാജ്യത്തിന്റെ ഭാവിയെ ബാധിച്ചേക്കാവുന്ന സുപ്രധാനമായ ഒരു വിഷയത്തിന്മേൽ ജനാധിപത്യപരമായ ഒരു കരിങ്കൊടി പ്രകടനം നടത്താൻ, ഒരു പ്രതിഷേധം നടത്താൻ സംഘടിച്ച യുവതയുടെ ഇടനെഞ്ചിലേക്കാണ് കേരളത്തിലെ യു ഡി എഫിന്റെ ഭരണകൂടം കെ കരുണാകരനും അന്നത്തെ യു ഡി എഫ് നേതാക്കന്മാരും ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്ത് കൊന്നുകളഞ്ഞു. നമ്മുടെ വിപ്ലവഗാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ, പോരിന്നു പോയൊരു യോദ്ധാക്കളെ, പോരാട്ട ഭൂമിയിൽ വീണവരെ, ഇല്ല മരിക്കുക ഇല്ല നിങ്ങൾ, ഞങ്ങളിൽ ചോര തുടിക്കും വരെ. നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ പണ്ടേ പാടി. ഞങ്ങളുടെ റോഷൻ, ഞങ്ങളുടെ ഷിബുലാൽ, മധുവും ബാബുവും രാജീവനും, ഇല്ല മരിക്കുക ഇല്ല നിങ്ങൾ, ഞങ്ങളിൽ ചോര തുടിക്കും വരെ എന്ന് നമ്മളെപ്പോഴും പറയും.
DYFI Muvattupuzha block secretary Febin P Moosa, president Riyas Khan M A, Payipra മേഖലാ secretary Ajin Ashok, C P M area secretary K P Ramachandran എന്നിവർ പ്രസംഗിച്ചു. DYFI block joint secretary Ansal Muhammad, vice പ്രസിഡന്റുമാരായ എൽദോസ് ജോയി, അമൽദേവ്, ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം വിജയ് കെ ബേബി എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.